Hello guys, welcome back. ഇന്നൊരു പുതിയ വീഡിയോ ആയിട്ടാണ് നമ്മൾ വന്നത്. നിങ്ങൾ വീഡിയോ കണ്ടാൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയിലോട്ട്.
രണ്ട് കിൻഡർ ജോയ്. ഇതിനെത്ര റുപ്യ?
80 രൂപ.
80 റുപ്യ ഈ കോഴിമുട്ടക്കോ?
കോഴിമുട്ടയല്ല സാർ, അതിനകത്ത് വില കൂടിയ ചോക്ലേറ്റും പിന്നെ കുട്ടികൾക്ക് കളിക്കാനുള്ള ടോയ്സും ഉണ്ട്.
പിന്നെ ടോയ്സ് എൻ്റെ കുട്ടി എഴുതുന്നിട്ട ലിസ്റ്റാണ്. ഇതൊന്നും വേണ്ട, തേമുട്ടായി മതി, 10 റുപ്യ. വേറൊരു സാധനം കൂടെ ഉണ്ട്. ഇത് വില കുറഞ്ഞ സാധനം തോന്നുന്നുണ്ട്. ന്യൂട്ടല്ല. എന്തൊരു രുചിയാണ് ഗ്രീൻ ടീ. ഇതില്ലാതെ എനിക്ക് പറ്റില്ലെന്നായിപ്പോ. ഒരു ദിവസം ഞാൻ 10 ഗ്ലാസ് എങ്കിലും കുടിക്കും. ഗ്രീൻ ടീ എൻ്റെ ആരോഗ്യത്തിന്റെ രഹസ്യം. ഇതാണല്ലേ ഗ്രീൻ ടീ. മണമൊന്നും കുഴപ്പമില്ല, പരസ്യത്തിൽ ഭയങ്കര ടേസ്റ്റാന്നൊക്കെ പറയുന്നുണ്ട്. കുടിച്ചോട്ടെ. സാധാ ചായ മതി.
നിങ്ങൾക്ക് എന്തിന് പഴയ സാധനങ്ങളൊക്കെ ഇതൊക്കെ ഒന്ന് കളഞ്ഞൂടെ? എത്ര കാലം ഇത് ഇവിടെ കിടക്കണു? ഇതൊക്കെ ഇവിടെ നിന്ന് പോയാൽ തന്നെ കുറച്ച് സ്ഥലം ഉണ്ടാവും.
പഴയ സാധനം കുറെ ഉണ്ട് ഇവിടെ. എപ്പോഴേലും ആവശ്യം വരും വിചാരിച്ചിട്ടാണ് അങ്ങനെ കൂട്ടിയിട്ടതാ. ഇപ്പൊ നോക്കിയിട്ട് കാര്യമില്ല, ഇവിടെ ആകെ വൃത്തിയായിക്കണു. പഴയ സാധനം എടുക്കുന്ന ആൾക്കാരില്ലേ, ഓലെ വിളിച്ചിട്ട് ഇതൊക്കെ ഒന്ന് കൊണ്ടുപോകാൻ പറഞ്ഞു.
ഇത് ഞാൻ കൊടുക്കണ്ടോ? ഇതൊന്നും ഇനി ആവശ്യമില്ലല്ലോ.
നോക്കാം, അതേറ്റ് കൊടുത്താൽ തരക്കിന്റെ അടുത്ത് കിട്ടും. അതൊക്കെ എപ്പോഴേലും ആവശ്യം വരും, ഒന്നും കൊടുക്കണ്ട.
ഇത് കളയട്ടമ്മ, ഇതൊക്കെ എന്തിനാ നിങ്ങൾക്ക്?
അതിമലായിട്ട് തൊട്ട എന്നെ മണ്ടക്കിന്റെ അടുത്ത് കിട്ടും. വെക്കണ അവിടെ.
എന്താണ് ഇതൊക്കെ? പൊട്ടിയ ടൈൽസ് ആണോ? ഇതൊക്കെ എന്തിനാ കൂട്ടിച്ചത്? ഇതൊക്കെ എടുത്ത് കളയട്ടെ.
നബീലെ, ഞാൻ കാര്യം നോക്കി പോയിക്കാം. അതൊക്കെ ഞാൻ എടുത്ത സാധനങ്ങളാണ്, എനിക്ക് അതുകൊണ്ട് ആവശ്യങ്ങളുണ്ട്.
എന്ത് വെറുപ്പിക്കലാണിത്? നിങ്ങൾക്ക് പഴയ സാധനമൊക്കെ കളയുമാണെന്നൊന്നും കൊടുക്കാനും പറ്റില്ല.
പഴയതൊക്കെ കളയാനാണെങ്കിൽ ഈ പേരിൽ ഏറ്റവും പഴയത് ഞാനാണ്. എല്ലാവരും കൂടെ ഇങ്ങനെ കളഞ്ഞാളി.
ഇത് പൊന്നാരമ്മ, നിങ്ങൾക്ക് എന്തിന്?
പാക്ക് ചെയ്യുമ്പോൾ ടിക്കറ്റും പാസ്പോർട്ടും ആദ്യം എടുത്ത് വെക്കണം, അല്ലെങ്കിൽ ഇത് മറന്നു പോകും. മോനെ അവിടെ ഭയങ്കര തണുപ്പാണ്, ആ ക്ലൈമറ്റിന് പറ്റിയ ഡ്രസ്സൊക്കെ പാക്ക് ചെയ്തിട്ടില്ലേ? മോനെ ജോലിക്ക് കയറാനുള്ള എല്ലാ ഡോക്യുമെന്റ്സ് എടുക്കണേ, മറക്കരുത്. മക്കളെ, ആവശ്യമില്ലാത്ത സാധനങ്ങൾ വെറുതെ പെട്ടിയിൽ കയറ്റിയിട്ട് വെയിറ്റ് കൂട്ടണ്ട, എയർപോർട്ടിൽ അധികം പൈസ കൊടുക്കേണ്ടി വരും. ഓക്കെ, എന്റെ പാസ്പോർട്ടും ടിക്കറ്റൊക്കെ പെട്ടി നിർത്തി വെക്കാണ്ടി ചക്കയ്ക്ക് വെച്ചാ. ചുക്കൂർ കഴിഞ്ഞ ആഴ്ച കൂടെ വിളിച്ചപ്പോൾ പറഞ്ഞിട്ടുള്ളൂ എന്റെ ചക്ക പുതിയതൊന്നേക്ക് വെച്ചാ. മാങ്ങച്ചാറ്, മീനച്ചാറ്, ഇത് സ്പെഷ്യലാണ്. കാടമുട്ടച്ചാറ്, ഇതൊക്കെ എന്തായാലും വെക്കണം. ഇതെനിക്ക് ഞാൻ കൊണ്ടാൻ വേണ്ടിയിട്ട് സ്പെഷ്യൽ ആയിട്ട് ഉണ്ടാക്കി കടുമാങ്ങ ഉപ്പിലിട്ടതാണ്. ഇതെനിക്ക് വെക്കാൻ പെട്ടിയിൽ സ്ഥലം അല്ലെങ്കിൽ ഞാൻ രമ്യ അല്ല ജിന്റെ മോനല്ല. രാജ്മല ഇതൊക്കെ വെച്ചാ നമ്മളെ മില്ലിലാട്ടി നല്ല എണ്ണയാണ്. അജ്മലെ പൂട്ടൽ പൂട്ടൽ ഇത് കൂടെ വെക്കെ, ബീഫാണ്. അവിടെ പോയിട്ട് അറബികൾക്ക് കൊടുത്താണ് ഓരോ സോപ്പ് തളർന്ന. മോനെ ചിപ്സ് കിട്ടിയില്ല, അതിന് ഇപ്പൊ പോണ വയ്ക്കില്ല. ഒരു 45 കിലോ വാങ്ങിക്കണ്ട, പെട്ടിയിലോട്ട് വെച്ചോണ്ടിട്ടോ, ഇനി മറക്കണ്ട. തന്നെ വെയിറ്റ് കൂടുതലാ, ഞാൻ ഡ്രസ്സും വീസൊക്കെ എടുത്ത് പുറത്ത് കിട്ടാ. എന്റെ അച്ചാറിനെ തുടരുത് കേട്ടോ. ഇത് വെറുതെ ഒരു കാലിക്കുപ്പിയാണ്, ഇതിലൊന്നുമില്ല, എന്നാലും ഇത് പെട്ടിയിൽ വെക്കണം. തിരിച്ചു കൊണ്ടുപോയില്ലെങ്കിൽ നമ്മൾ തമ്മിൽ പിന്നെ ഒരു ബന്ധമില്ല. മോനെ പെട്ടി
തിരക്കിന്റെ ഇടയിൽ പാർക്കിലൊക്കെ വന്നിരിക്കുമ്പോൾ എന്തൊരു സമാധാന. So peaceful. Wow baby, ഇവിടെ എന്ത് ബ്യൂട്ടിഫുൾ ആണല്ലേ. മക്കളെ, നിങ്ങൾ എല്ലാ റൈഡിലും കയറി എൻജോയ് ചെയ്തു വാ. ഞാനും അച്ഛൻ അവിടെ ഉണ്ടാവേ. Oh God, I love this park.
എന്റെ റബ്ബ് ഇവിടെ എവിടോ ചാടിക്കണത് നോക്കി. കുഞ്ഞുന്റെ പാസരം ഇവിടെ എവിടോ ചാടിക്കണു. അനിപ്പത്തെ കാട്ട് നമ്മള്. ആ ബളെ ഭയങ്കര വെയിലല്ലേ. കുഞ്ഞോ അയ്മ ഇറങ്ങിട്ട് ഇറങ്ങിക്ക. കണ്ടി മക്ക വലിഞ്ഞു കയറി കൊട്ടി പഠിച്ചിട്ട് പോകും. ഇങ്ങോട്ട് ഇറങ്ങേ. ഞാൻ അപ്പൊ തന്നെ പറഞ്ഞാണ് ഞങ്ങളോട് പാർക്കൊക്കെ ഒന്ന് വരണം. ഇപ്പൊ എന്തായി പാസരം പോയില്ലേ, അങ്ങനെ തന്നെ വേണം. ഐഷ്, കുട്ടികളെ മാതിരി പുല്ല് കിടന്ന് ഇങ്ങനെ ഉരുളല് മനസ്സാ. മരുന്നടിച്ചിട്ട് പുല്ലാണ്, നിങ്ങൾക്ക് ചൊറിഞ്ഞിട്ടാണ് നിൽക്കൂല. അതിന്റെ റബ്ബേ പേരും വെയില്. സെക്യൂരിറ്റിയാ, ഇവിടെ പെണ്ണുങ്ങൾക്ക് നിസ്കരിച്ചാലുള്ള റൂമൊക്കെ ഉണ്ടോ? ഞാൻ അപ്പൊ തന്നെ പറഞ്ഞാണ് പെരീന്ന് നമുക്ക് ചോറും കൂട്ടാനൊക്കെ കൊണ്ടുവരാൻ. അപ്പൊ ഓലെ ഞാൻ കളിയാക്കി. അപ്പൊ ഇനിയിപ്പോ ഇത്രയും ആൾക്കാർക്ക് നമ്മൾ ചോറും കൂട്ടാൻ വാങ്ങുമ്പോൾ എത്ര പൈസ ആവും?
ഹാവു, ഈ ജോലി തിരക്കിന്റെ ഇടയിൽ
വാങ്ങ കൊടുക്കണേ നീച്ച.
റബ്ബേ, ഇജ്ജ് നേരത്തെ നീച്ചിക്കണോ? അലാറം വെച്ച് കണ്ട് എത്രക്ക് പഠിച്ചു പേടിണ്ടായിരുന്നോ? ഉമ്മാക്ക് സന്തോഷായി. നോമ്പായപ്പോഴെങ്കിലും ഇജ്ജ് നന്നായല്ലോ.
ഞാൻ നീച്ചതല്ല, ഞാൻ ഉറങ്ങിയിട്ടുണ്ടായില്ല. എന്നും ഈ സമയമാകുമ്പോഴാണ് ഞാൻ ഉറങ്ങലേ. എന്നും വിശന്നിട്ട് ഉറങ്ങലേ. ഇന്നിപ്പോ എന്തെങ്കിലും കഴിച്ചിട്ട് ഉറങ്ങാലോ അല്ലേ?
അന്നൊക്കെയുള്ള അജ്മലെ ഞാൻ നോമ്പ് വിൽക്കാൻ വിളിച്ചത്. അടുക്കളയ്ക്കേറ്റ കണ്ടിട്ട് തലക്കിന്റെ അടുത്ത് കിട്ടും ദജ്ജാലെ. ബാക്കി സിനിമയും കൂടി ഇരുന്നാൽ കണ്ടളാ. അജ്മലെ ബാങ്ക് കൊടുക്കണേ നീച്ച.
അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കാണാം.